ഷൊർണൂർ മെറ്റൽ ഇന്റസ്ട്രീസിന്റെ സി.എൻ.ജി പമ്പ് പ്രവർത്തനക്ഷമമാകാത്തതിൽ പ്രതിഷേധം. 8 മാസത്തോളമായി നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും തുറന്നു കൊടുക്കാനായിട്ടില്ല. ബസ്സുകൾ ഉൾപ്പെടെ സി.എൻ.ജി ഇന്ധനം ലഭിക്കാൻ കിലോമീറ്ററുകൾ താണ്ടേണ്ട അവസ്ഥയാണിപ്പോൾ. വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തതും അംഗീകാരപത്രം ലഭിക്കാത്തതുമാണ് തുറക്കാനുള്ള തടസ്സമെന്നാണ് മെറ്റൽ ഇൻഡസ്ട്രീസ് അധികൃതരുടെ വിശദീകരണം. ഓഗസ്റ്റിൽ ആരംഭിക്കുമെന്നായിരുന്നു അധികൃതരുടെ വിശദീകരണം. ടാക്സി, ഓട്ടോറിക്ഷ, കാറുകൾ, ബസ്സുകൾ എന്നീ വാഹനങ്ങൾ ഉൾപ്പെടെ ഷൊർണൂരിൽ സി.എൻ.ജി ഇന്ധനം ഉപയോഗിച്ച് സർവീസ് നടത്തുന്നുണ്ട്. ഷൊർണൂർ നഗരസഭയ്ക്ക് പുറമെ ദേശമംഗലം, വള്ളത്തോൾ നഗർ, മുള്ളൂർക്കര, പാഞ്ഞാൾ, ഓങ്ങല്ലൂർ, വല്ലപ്പുഴ, ചളവറ തുടങ്ങിയ പഞ്ചായത്തിലെ നൂറുകണക്കിന് ഓട്ടോ ഡ്രൈവർമാർ വാണിയംകുളത്തെ സ്വകാര്യ പമ്പിനെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇവിടെ അതിന് ആവശ്യമായ ഇന്ധനം ലഭിക്കാത്തതും ഡ്രൈവർമാർക്ക് നഷ്ടമുണ്ടാക്കാറുണ്ട്.
ഇപ്പോൾ ഈ ഇത്രയും അടുത്ത് ഞങ്ങൾക്ക് പാതിപ്പാറ, വാണിയംകുളം എന്ന സ്ഥലത്ത് പോയിട്ടാണ് ഇത് കിട്ടുന്നത്. അതും കറക്റ്റായിട്ട് ലഭ്യമല്ല. ചില ദിവസം പോയാൽ അടിക്കാൻ പറ്റില്ല, ചില ദിവസം സ്റ്റോക്ക് അവൈലബിൾ അല്ല. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ ഒഴിവാകുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഇത്രയും വാഹനങ്ങൾ ഇവിടെ ഉള്ള സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഇത് എത്രയും പെട്ടെന്ന് തുറന്ന് ജനങ്ങളുടെ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി തരാൻ ഞങ്ങൾ ഒരു അഭ്യർത്ഥനയായിട്ടാണ് ഇത് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സി.എൻ.ജി മെറ്റൽ ഇൻഡസ്ട്രീസിൽ ആരംഭിച്ചാൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് ഡ്രൈവർമാർ പറയുന്നു.
ഞങ്ങൾ വാവന്നൂർ പോയിട്ട് സി.എൻ.ജി അടിക്കേണ്ട ഗതികേടിലായിരുന്നു. അതിന് ശേഷം ഇവിടെ പെട്രോൾ പമ്പ് ഇവിടെ ഓപ്പൺ ആക്കും, ഓപ്പൺ ആക്കും എന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇപ്പൊ പണി പൂർത്തീകരിച്ചിട്ടും ഞങ്ങൾക്ക് സാധാരണക്കാരനായ ഓട്ടോ തൊഴിലാളികൾക്ക് ഗ്യാസ് അടിക്കാൻ ചെർപ്പളശ്ശേരിയോ വാണിയംകുളത്തോ പോകേണ്ട അവസ്ഥയിലാണ്. വളരെ ബുദ്ധിമുട്ടാണ്. ഇത്രയും അനാസ്ഥ 3 വർഷത്തോളം കഴിഞ്ഞു, പിന്നിട്ട് കഴിഞ്ഞു ഞാൻ വണ്ടി എടുത്തിട്ട്. അന്ന് തുടങ്ങിയതാണ് നാളെ തുടങ്ങും, നാളെ തുടങ്ങും, നാളെ തുടങ്ങും എന്നുള്ള വാർത്തയല്ലാതെ ഇപ്പൊ പണി കഴിഞ്ഞിട്ടും യാതൊരുവിധ അനക്കവും ഇല്ല.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.